Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മളിത് കോത്തേരിയിലെത്തി വൈകിട്ട് പണ്ടിക കാണാനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. നമ്മളത് എല്ലാം ഭയങ്കര തണുപ്പാണേ. ഞങ്ങൾ ജീവിതത്തെ ക്ലൈമറ്റ് കണ്ടപ്പോൾ വിചാരിച്ചു തണുപ്പുണ്ടാവില്ലെന്ന്, പക്ഷേ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ സ്വെറ്ററും തൊപ്പിയും ചെക്കനൊക്കെ സെറ്റാക്കി എല്ലാവരും സ്വെറ്റർ വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. ഇതാണ് നമ്മൾ നടന്നു പോകുന്ന വഴി കേട്ടോ. ലൈറ്റും സെറ്റിങ്സും ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരിക്കുന്നേ. പിന്നെ നമ്മുടെ മലയാളത്തുകാർ തന്നെയാണ്, അവരുടെ പ്രോഗ്രാം തന്നെയാണ്. അപ്പം ഉഷാറായിട്ടുണ്ട് സംഭവങ്ങളൊക്കെ ഇട്ടു രണ്ടില്ലേ രണ്ടടേൻ ഒരു പണ്ടിക യാത്ര. എന്നിട്ടാ നമ്മളവിടെ എത്തി എല്ലാവരും പാടെ ക്ലബ് ചെയ്തു. അങ്ങനെ അവിടെ എല്ലാവരെയും കണ്ടു, എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് നമ്മളത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെ. ഭയങ്കര അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും മേളം പിന്നെ കടകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് ആൾക്കാർ വന്ന് നിൽക്കണ്ടായിരുന്നു ഗൈസ്. കൊട്ടുണ്ടില്ലേ, പൊളി സെറ്റായിരുന്നു. നമ്മുടെ നാട്ടിലത്തൊക്കെ ഒരു വൈബ്. പിന്നെ ഇതാ ഓരോ ഇങ്ങനെ ഓരോ ദിവസം ഉണ്ടാവും ഓരോരോ എന്താ പറയുക, ദൈവത്തിൻ്റെ ഓരോ വാഹനത്തിലിങ്ങനെ എത്തിയിട്ട് ഓരോ ദിവസം ഓരോന്നായിരിക്കും കേട്ടോ. എന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്, നന്നായിട്ട് ഒരുക്കിയിട്ട് സെറ്റായിരുന്നു ഗൈസ്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. ഓക്കെ, ഞാൻ കണ്ടില്ലേ, ഇതാണ് കേട്ടോ അമ്പലം. നല്ല നല്ല രസമാണ് കേട്ടോ. അവിടെ ആയിട്ട് ക്യാമറമാൻ കണ്ടില്ലേ, ഫോട്ടോസ് എടുക്കുകയാണ്. പിന്നെ ട്രാക്ടറിലാണ് ഭഗവതിനെ ഇരുത്തിയിട്ട് വരുന്നതൊക്കെ. പുറത്തതാ ഡോള് സംഭവങ്ങളൊക്കെ ഉണ്ട്, കളിപ്പാട്ടങ്ങൾ എല്ലാം സെറ്റാണ്. നമ്മളതാ കണ്ടില്ലേ ബാക്കിയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ അടിപൊളിയായിട്ടുണ്ട് അല്ലേ, സെറ്റായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും നമ്മുടെ ഈ കോത്തേരിയിലുള്ള യാത്രയൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളാണിത്. ഇങ്ങനെയുള്ള നമ്മുടെ നാടൻ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ പ്രത്യേകം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക ഗൈസ്. പിന്നെ തമിഴ് സ്റ്റൈൽ, ഇത് കുറച്ച് തമിഴ് സ്റ്റൈല് വാദ്യങ്ങളും മേളങ്ങളും പാടി ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി ഗൈസ് അടുത്തത് വരാനിരിക്കുന്നതേ ഉള്ളൂ, അതാണ് നമ്മളിനി കാണേണ്ടത്. ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ അമ്പലം. കളിപ്പാട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ ഭയങ്കരമായിട്ട് വാശിയൊക്കെ പിടിക്കണ്ടായിരുന്നു. നമ്മൾ നൈസായിട്ട് ഒഴിഞ്ഞു മാറി ഗൈസ്. നമുക്ക് നാളെ നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഒഴിഞ്ഞു പോയി. അപ്പം ഞങ്ങളതാ കണ്ടില്ലേ, യോ ചെക്കനങ്ങനെ അച്ഛൻ്റെ ഒക്കത്ത് കയറി.
കിയാരും അങ്ങനെ പ്രജേട്ടന്റെ ഒക്കത്ത് കയറി, തോളത്ത് കയറി. ഇതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ, കോത്തേരി പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മളിങ്ങനെ വീണ്ടും ഇങ്ങനെ നടന്ന് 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 പോകണം. നമുക്ക് നടവണ്ടി സർവീസാണ്, പക്ഷെ നല്ല രസമാണ് എല്ലാവരും പോടെ ഒരു വൈബിൽ ഇങ്ങനെ പോകുന്നതൊക്കെ കേട്ടോ. ഹോസ്പിറ്റലാണ്, ഇതാണ് നമ്മുടെ സെൻറ്റർ. ഭയങ്കര തിരക്കാണ് കേട്ടോ. വെക്കേഷൻ ടൈമും കൂടെ ആയപ്പോൾ ഭയങ്കര തിരക്കാണ്. ഇതിനോടുള്ള സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടയ്ക്ക് നമുക്കിങ്ങനെ കാണാം, എല്ലാ കടകളിലും കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളെല്ലാവരും പാടെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഒരു കുഞ്ഞു വാവയും കൂടി ഉണ്ട്, നിശാന്തേട്ടന്റെ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കയറാറ്. അവിടെ കയറിയിട്ട് ഗൈസ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് തൊപ്പി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഓരോ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങൾ കപ്പിൾ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സെറ്റായി മൂന്നാളും പാടെ. ഓക്കെ, അങ്ങനെ ഇതാണ് കേട്ടോ, നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഗൈസ്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ടാറ്റ, ബൈ.